അപരിചിതനായ ഒരു ആള് അദ്ദേഹത്തിന്റെ വർക്കുകൾ നോക്കാൻ വേണ്ടിയിട്ട് വന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ വർക്ക് സ്വാഗതം നിരീക്ഷിച്ചതിന് ശേഷം ആ ചങ്ങാതി ചോദിച്ചു, ഹലോ മൈക്കൽ, നിങ്ങൾ എങ്ങനെയാണ് ആ കാണുന്ന മരക്കുറ്റിയെ ഒരു ആനയായിട്ട് രൂപാന്തരപ്പെടുത്തുന്നത്? എന്തെന്നാ ചോദിച്ചേ? ആ കാണുന്ന മരക്കുറ്റിയെ ഒരു ആനയായിട്ട് രൂപാന്തരപ്പെടുത്തുന്നത്. അപ്പൊ മൈക്കൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ സഹോദരൻ, അത് വളരെ എളുപ്പമാണ്. ആ മരക്കുറ്റിയിൽ കാണുന്ന ആനയുടേതല്ലാത്ത ഭാഗങ്ങള് ചെത്തി മാറ്റി കളഞ്ഞാല് അത് ആനയായിട്ട് രൂപാന്തരപ്പെടും. സിമ്പിളാ അല്ലേ? അല്ലേ? ഒരു ശില്പം ഉണ്ടാക്കുക വളരെ കഠിനമായ ഒരു പ്രവൃത്തിയാണ് അല്ലേ? പക്ഷെ മൈക്കൽ പറയണത് എളുപ്പത്തിലുള്ള പരിപാടിയാണ്. ആ കാണുന്ന മരക്കുറ്റിയിലെ ആനയുടേതല്ലാത്ത ഭാഗങ്ങൾ ചെത്തിക്കളഞ്ഞാൽ അത് ആനയായിട്ട് രൂപാന്തരപ്പെടും. അതേപോലെയാണ് മക്കളുടെ ഒരു പുസ്തകം ഒരു മനുഷ്യന്റെ ജീവിതത്തിനെ മാറ്റിമറിക്കുന്നത്. കണ്ണും കായും കാലും മൂക്കും തലയും മറ്റു അവയവങ്ങളൊക്കെ ഉണ്ടായാലും മനുഷ്യരാവോ? ഇല്ല അല്ലേ? പിന്നെ എന്തൊക്കെ വേണം? എന്തൊക്കെ വേണം? ഒരു നല്ല മനുഷ്യനാണെങ്കിൽ പറ, നല്ല മനസ്സ് വേണം, ദയ വേണം, കരുണ വേണം അല്ലേ? മറ്റുള്ളവന്റെ വേദനകൾ കാണുമ്പോൾ തന്റെ വേദനയായിട്ട് സ്വീകരിക്കാനും അതിന്റെ കൂടെ ചേർന്ന് നിന്ന് ആ വ്യക്തിക്ക് ആശ്വാസം നൽകുവാനും അല്ലെ? അകത്ത് നിൽപ്പോൽ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് രൂപനീശ്വരൻ അദൃശ്യനാകിൽ അതിലെന്ത് ആശ്ചര്യം എന്നുള്ളൊരു ഒരു അദ്ദേഹം അല്ലെ? നമ്മുടെ കൂടെ നിൽക്കുന്നവന്റെ കണ്ണീരൊപ്പാൻ നമ്മൾക്ക് പറ്റുമ്പോൾ മാത്രമാണ് ഒരു മനുഷ്യൻ മനുഷ്യന്റെ പൂർണ്ണമായ അവസ്ഥയിലേക്ക് മാറുന്നത് അല്ലേ? അപ്പോ ഇത്തരം കാര്യങ്ങളാണ് ഒരു പുസ്തകം. അടച്ചാൽ അന്ധകാരം, തുറന്നാല് വെളിച്ചം അല്ലേ? അടച്ചാൽ അന്ധകാരമാണ്, തുറന്നാല് വെളിച്ചമാണ് പുസ്തകങ്ങൾ. അപ്പോൾ ഓരോ പുസ്തകങ്ങളും കിട്ടുന്നത്ര പുസ്തകങ്ങൾ വളരെ ആർത്തിയോട് കൂടിയിട്ട് നിങ്ങൾ വായിക്കാറുണ്ടോ മക്കളെ? ഇല്ല അല്ലേ? മൊബൈൽ നോക്കാറുണ്ടോ? ഇഷ്ടംപോലെ നോക്കൂല്ലേ? അപ്പൊ മൊബൈൽ നോക്കണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ നമ്മൾക്ക് വായന ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മൾക്കൊന്നും പറ്റൂല, മറ്റൊന്നും പറ്റില്ല അല്ലേ? പക്ഷെ ഒരു മൊബൈൽ നോക്കുമ്പോൾ നമ്മൾക്ക് ഭക്ഷണം കഴിക്കാം, നമുക്ക് TV കാണാം, അല്ലെ വേറെ എന്തെങ്കിലും ചെയ്യാം, മറ്റു പ്രവർത്തനങ്ങളെല്ലാം നടത്താൻ പറ്റും, പറ്റില്ലേ? പക്ഷെ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കി മാത്രമേ നമ്മൾക്കൊരു പുസ്തകം വായിക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ മറ്റൊരു പ്രവർത്തനവും നടത്താൻ നമ്മൾക്ക് പറ്റില്ല. മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഏറ്റവും പറ്റിയ ഉപാധിയാണ് എന്തെന്ന് പുസ്തകം അല്ലേ? പുസ്തകം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നതിൽ പുസ്തകങ്ങൾ വഹിക്കുന്ന പങ്ക് വലിയ പ്രവർത്തനമാണ് നടത്തുന്നത്. ഓരോ പുസ്തകം പുസ്തകങ്ങളായാലും കലകളായാലും കവിതകളായാലും നോവലായാലും, അല്ലേ? അപ്പോ വീരാൻകുട്ടി മാഷിന്റെ ഒരു കവിതയുണ്ട്, ഇലകൾ പരസ്പരം തൊടുമെന്ന് കരുതി നാം അകറ്റി നട്ട വൃക്ഷങ്ങൾ ഭൂമിക്കടിയിൽ വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുന്നു എന്ന് വീരാൻകുട്ടി മാഷ് ഒരു കവിതയിൽ പറയുമ്പോൾ, അല്ലെ, അപരവിദ്വേഷം കത്തി നിൽക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെ മനുഷ്യ ലോകത്തിലെ മനുഷ്യന്മാർ സഞ്ചരിക്കുന്ന ഒരു പ്രത്യേക സമയത്ത് പരസ്പരം സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിക്കാനുള്ള ഇടങ്ങൾ സ്ഥിരങ്ങൾ ഒക്കെ ഈ ഭൂമിയിൽ ഇനിയും ഒരുപാട് ഒരുപാട് ബാക്കിയുണ്ടെന്നുള്ള വലിയ സത്യം പറഞ്ഞു വയ്ക്കുവാൻ സാഹിത്യത്തിനും കലകൾക്കും പുസ്തകങ്ങൾക്കും കവിതകൾക്കും നോവലുകൾക്കും കഥകൾക്കും ഒക്കെ മാത്രമേ സാധിക്കുകയുള്ളൂ. സയൻസിന് പറ്റുമോ? ഇല്ല. സയൻസ് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് സയൻസ് നന്മയും തിന്മയും, അല്ലേ? സയൻസ് നമ്മുടെ ഒരു മൊബൈൽ ഫോൺ അല്ലെങ്കിൽ വേറെ പിന്നെ വ്യാവസായിക വിപ്ലവത്തിന് നാന്ദി കുറിച്ച പല മാറ്റങ്ങളും കൊണ്ടുവന്നത് സയൻസാണ്, അല്ലേ? നമ്മൾ നന്നായിട്ട് ദാരിദ്ര്യമില്ലാതെ ഭക്ഷണം കഴിക്കുന്ന സയൻസിന്റെ ടെക്നോളജിയുടെ നേട്ടങ്ങളാണ്. പക്ഷെ അതേ സമയത്ത് മനുഷ്യനെ കൊല്ലാനുള്ള ആയുധങ്ങൾ ഉണ്ടാക്കി നിർമ്മിച്ചതിന്റെയും ഉത്തരവാദി ആരാണ്? സയൻസ്, അല്ലേ? അപ്പോൾ സയൻസിന് നന്മയും തിന്മയുണ്ട്. പക്ഷേ കല എന്ന് പറയുന്നതിന് നന്മയുടെ വശം മാത്രമേ ഉള്ളൂ. അതൊരിക്കലും തിന്മയെ പ്രോത്സാഹിപ്പിക്കുകയോ തിന്മയിലേക്കുള്ള സഞ്ചാരപാതയാവുകയോ ആകുകയോ ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾക്ക് ഇന്ന് ദൈവക്കരു എന്നുള്ള പുസ്തകമാണ് പരിചയപ്പെടുത്താനുള്ളത്. ദൈവക്കരു ഈ ഭാഗങ്ങളിലുള്ള ഒരു തെയ്യമാണ് കതിവനൂർ വീരൻ, അല്ലെ? കതിവനൂർ വീരൻ തെയ്യം കേട്ടിനോ? കണ്ടിനോ? കണ്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ കതിവനൂർ വീരൻ എന്നുള്ള മന്ദപ്പൻ എന്ന വ്യക്തിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ട് VK Anilkumar എഴുതിയിട്ടുള്ള ഒരു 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 നോവലാണ് ദൈവക്കരു, അല്ലേ? അപ്പോ ഈ ദൈവക്കരു ആയിട്ട് മാറുകയാണ്. ഒരു മനുഷ്യനായിരുന്ന ഇയാൾ സാധാരണ നമ്മളെ പോലെയുള്ള മനുഷ്യൻ, മങ്ങാട്ട് ദേശത്ത്, മങ്ങാട്ട് കണ്ണൂരിലെ പാപ്പിനിശ്ശേരിക്ക് അടുത്തുള്ള മങ്ങാട്ട് ദേശത്ത് പിന്നെ ജനിച്ച് ഒരച്ഛന്റെയും അമ്മയുടെ കുമാരച്ഛന്റെയും മകനായിട്ട് പിറന്നിട്ട് അച്ഛനോടും അമ്മയോടും കലഹിച്ചിട്ട് ഇവിടുന്ന് പണിയെടുക്കാൻ പറ്റാതെ കുടകിലേക്ക് പോയി. അവിടെ മന്ദാർമുടിയാറ്റിൽ കുടകരുമായിട്ട് ശണ്ട കൂടിയിട്ട് വെയ്ത്ത് നടത്തിയിട്ട് യുദ്ധം നടത്തിയിട്ട് മുത്താർമുടി പടനിലത്തിൽ 6 വെട്ടി 66 തുണ്ടവും 100 വെട്ട് 108 തുണ്ടവുമായിട്ട് മുറിഞ്ഞു പോയ ഒരു മനുഷ്യന്റെ ജീവിതമാണ് ദൈവക്കരു എന്നുള്ള പുസ്തകത്തിലൂടെ VK Anilkumar പറയുന്നത്. ഈ VK Anilkumar പുസ്തകത്തിനെ പറ്റി ആസ്പദമാക്കിയിട്ട്, അതിനെ ആസ്പദമാക്കി, ആ പുസ്തകത്തിനെ ആസ്പദമാക്കിയിട്ടല്ല, ആ കഥയെ ആസ്പദമാക്കിയിട്ട് ഞാൻ എഴുതിയ ഒരു ലേഖനം കഴിഞ്ഞ ഓണപ്പതിപ്പിൽ സമകാലിക മലയാളത്തിൽ വന്നിട്ടുണ്ട്. അതിൽ ഈ ദൈവക്കരുവനായി മാറിയ മന്ദപ്പന്റെ ജീവിതത്തിന്റെ വേറൊരു വശത്തിലേക്ക് കൊണ്ടുപോയിട്ട് നോക്കിക്കാണുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. അപ്പൊ ഈ ഭാഗങ്ങളിൽ കതിവനൂർ വീരൻ തെയ്യങ്ങൾ നടക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ചടങ്ങുകളുള്ള ഒരു തെയ്യം കൂടിയാണ് അല്ലെ? വാൾപ്പയറ്റും അങ്ങനെയുള്ള തോറ്റങ്ങളൊക്കെ ഉള്ള ഒരു തെയ്യമാണ്. അപ്പോൾ അവിടേക്ക് പോകുക, സാധൂതം നിരീക്ഷിക്കുക. അപ്പൊ ആ തെയ്യത്തിന്റെ തോറ്റം തുടങ്ങുന്നത് ഇങ്ങനെയാണല്ലോ. വരിക നിരൂപിച്ചൊരു കാര്യവും വീര്യവും സാധിച്ചിട്ടിസ്ഥാനത്തും പോന്ന് ശേഷിപ്പെട്ട മാമാടപ്പലകമേൽ കളിച്ച് വിളയാടി ഞാൻ ചൊല്ലും തോറ്റം കേൾക്കാൻ എഴുന്നള്ളി വരിക വേണം. എന്താണ്? ശ്രീ കതിവനൂർ വീരൻ ദേവേ എന്ന് പറഞ്ഞിട്ട് വീണാമാര് ഇങ്ങനെ തുടങ്ങുന്നു. അതാണ് അതിന്റെ പുലിക എന്ന് പറയുന്നത്, കൂടിയാട്ടം എന്ന് പറയുന്നത്. ഇങ്ങനെ തുടങ്ങി തുടങ്ങിയായിട്ടാണ് ഓരോ തോറ്റങ്ങൾ കഴിഞ്ഞ് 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 പിന്നീടാണ് അവസാനം ഇത്തരത്തിലുള്ള ഒരു തെയ്യമായിട്ട് രൂപാന്തരപ്പെടുന്നത്. ഇപ്പൊ കതിവനൂർ വീരന്റെ ജീവിതം ചുരുക്കി ഞാൻ പറയാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, മങ്ങാട്ട് ദേശത്ത്, പാപ്പിനിശ്ശേരിക്കടുത്തുള്ള മങ്ങാട്ട് ദേശത്ത് പിന്നെ ചക്കിയമ്മയുടെയും കുമരച്ചന്റെയും മകനായിട്ട് പിറന്നു. ഒരുപാട് കാർഷിക സമൃദ്ധമായ ഒരു വീട്ടിലാണ് ഈ മന്ദപ്പൻ എന്നുള്ള മകം പിറന്ന മകം നക്ഷത്രത്തിൽ പിറന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് മന്ദപ്പൻ എന്നുള്ള പേര് വന്നത്. അല്ലാതെ മന്ദപ്പനായത് കൊണ്ടല്ല കേട്ടോ, നമ്മളെ പോലെ മന്ദബുദ്ധി ആയത് കൊണ്ടല്ല, മകം എന്നുള്ള നക്ഷത്രത്തിൽ പിറന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് മന്ദപ്പൻ എന്നുള്ള പേര് വന്നത്. അങ്ങനെ പക്ഷെ ഈ മന്ദപ്പൻ ഒറ്റ മകനായിരുന്നു. ഇഷ്ടംപോലെ കാർഷിക സമൃദ്ധമായ ഒരു വീട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. എങ്കിലും വയസ്സ് കൂടി വരുന്ന സമയത്ത് അദ്ദേഹത്തിന് മൂപ്പര് വളരെ മടിയനായിരുന്നു. ഒരു പരിപാടിക്കും ഒരു പണിക്കും അച്ഛനെ സഹായിക്കുകയോ മറ്റു കാര്യങ്ങളോ ചെയ്യില്ല. അങ്ങനെ ഒരു ദിവസം അച്ഛനുമായിട്ട് ശണ്ട കൂട്ടിയിട്ട് അപ്പൊ അച്ഛൻ പറഞ്ഞു, ഓ പണിയെടുക്കാൻ കഴിയില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ഇവിടെ എല്ലാം തങ്ങി നിന്നിട്ട് വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പണിയൊന്നും എടുക്കാതെ ഇദ്ദേഹത്തിന് ആയുധാഭ്യാസം ചെയ്യുന്ന തന്നേക്കാൾ അന്ന് ജാതി വ്യവസ്ഥകൾ നിലയുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഈ ഈഴവ തീയ കുലത്തിൽ പിറന്ന ആളാണ് ഈ മന്ദപ്പൻ എന്നുള്ള. അപ്പൊ ഈ ജാതിക്ക് താഴെയുള്ള മറ്റു ജാതികളുമായി കൂട്ടുകൂടുന്നതിൽ കുമരച്ചന് ഭയങ്കര വല്ലാത്ത എതിർപ്പായിരുന്നു. പക്ഷെ ഈ കുമരച്ചൻ നല്ല സ്വാധീനമുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു. അയാൾ അവർണനായിരുന്നെങ്കിൽ കൂടിയും സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇങ്ങനെ കുമരച്ചനുമായി തർക്കിച്ചിട്ട് വർത്തമാനം പറയുന്ന സമയത്ത് ഈ ചാരി വെച്ച അമ്പുവില്ലുണ്ടായിരുന്നു ഈ കുമരച്ചൻ മന്ദപ്പൻ. ആ അമ്പ് വില്ലും ഇയാള് ചവിട്ടി പൊട്ടിക്കുന്ന ശബ്ദം കേട്ടിട്ട് അച്ഛനോട് ശണ്ട കൂടിയിട്ട് ഇയാള് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കൊടക് അന്ന് ആ സമയത്ത് കൊടകിലേക്കാണ് പോവുക പണിക്ക്. ഇവിടെ ഒന്നും അത്രയൊന്നും പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് കച്ചവടത്തിനും പണിക്കൊക്കെ ആയിട്ട്, ജോലിക്കൊക്കെ ആയിട്ട് ഇവിടുത്തെ ദേശക്കാര് കൊടക് മലകളിലേക്ക് ജോലി അന്വേഷിച്ച് പോകും, വ്യാപാരത്തിന് അങ്ങോട്ട് പോകും. അപ്പൊ ഈ മന്ദപ്പൻ എന്ന് പറയുന്ന ആളുടെ അമ്മ വീട്.